ഇന്ന് ജൂലൈ 21. ഒരു 9 വർഷം മുന്നേ ഈ ദിവസമാണ് എൻ്റെ അച്ഛൻ എന്നെ വിട്ടു പോകുന്നത്. ദേ ഇതാണ് എൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ രാവിലെ മുല്ലപ്പൂ മാലയൊക്കെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. കാരണം മുല്ലപ്പൂവിൻ്റെ മണം അച്ഛൻ എപ്പോഴും ഇഷ്ടമായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ കെടാവിളക്ക് പോലെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും പുളിശ്ശേരിയും മാത്രമാക്കിയിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇന്നവിടെ സദ്യ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അമ്മ രാവിലെ എണീറ്റ് എല്ലാം തയ്യാറാക്കി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉണ്ടാക്കിയിട്ട് ഞാനും അങ്ങോട്ട് പോയി. അപ്പം ഇന്ന് ഇതൊക്കെയായിരുന്നു കേട്ടോ അച്ഛന് വിളമ്പി കൊടുക്കുന്നത്. എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും, നമ്മളും ചെയ്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളി അച്ചാർ, പിന്നെ പച്ചടി ഉണ്ടായിരുന്നു, 2 സൈസ് തോരൻ ഉണ്ടായിരുന്നു, പിന്നെ മട്ടൻ കറി ഉണ്ടായിരുന്നു. അച്ഛന് മട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അച്ഛൻ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു കേട്ടോ. എനിക്കുള്ള ഭക്ഷണത്തിനോടുള്ള സ്നേഹവും വളർത്തിക്കൊണ്ടുവന്നത് അച്ഛനാണ്. അച്ഛന് ഹോട്ടൽ ബിസിനസ്സായിരുന്നു. അപ്പം അച്ഛൻ നല്ല രുചികൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ ഈ ഉടായ്പ പരിപാടികളൊന്നും പറ്റില്ല അച്ഛന്. നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അമ്മ എല്ലാം ഒരുക്കി ഫിഷ് ഫ്രൈയും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ എപ്പോഴും വെള്ളം, ചൂടുവെള്ളം വേണം കേട്ടോ. എപ്പോൾ വെള്ളം ചോദിച്ചാലും നമ്മൾ തണുത്ത വെള്ളമൊന്നും കൊണ്ട് കൊടുത്താൽ ശരിയാവില്ല, ചൂടുവെള്ളം തന്നെ വേണമായിരുന്നു. അങ്ങനെ ചൂടുവെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട്. ദേ പപ്പടമൊക്കെ വെച്ചു. അച്ഛൻ്റെ ആ ഒരു ശീലമാണെന്ന് തോന്നുന്നു എൻ്റെ മോൾക്കും ഇപ്പം ഉണ്ട്. മോൾക്ക് എന്തും ചൂടായിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞാനത് ശീലിപ്പിക്കാറില്ല എങ്കിൽ പോലും ചൂടോടെ കിട്ടുന്നതാണ് ഇഷ്ടം. അപ്പം എൻ്റെ മോനച്ഛനെന്നാണ് എൻ്റെ അച്ഛനെ മോള് വിളിക്കാറ്. ശരിക്കും അവൾ ജനിക്കുന്നതിന് 2 മാസം മുന്നെയാണ് അച്ഛൻ പോകുന്നത്. അപ്പം അച്ഛന് അവളെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്തോ ഇവർ തമ്മിലുള്ളൊരു എന്താ പറയുക, ആ ഒരു കോണ്ടാക്റ്റ് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു കമ്മ്യൂണിക്കേഷനാണ് അവർ തമ്മിലുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അച്ഛനെ വലിയ അടുപ്പമാണ് അവൾക്ക്. എപ്പോഴും മോനച്ഛൻ എന്നാണ് പറയുക, അപ്പൂപ്പൻ എന്ന് പറയാറില്ല, മോനച്ഛൻ എന്നാണ്. മോഹൻ എന്നായിരുന്നു അച്ഛൻ്റെ പേര്. അപ്പോൾ അങ്ങനെയായിരുന്നു പറയുന്നത്. എന്തോ ഒരു ബോണ്ടുണ്ട് അവർക്ക്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിളമ്പി കൊടുക്കാനൊക്കെ അവൾക്ക് ചെയ്യണം എന്നുള്ള നിർബന്ധത്തിലാണ് അവളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ ആക്കി കൊടുത്ത് റെഡിയാക്കി നമ്മളിനി അച്ഛൻ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എല്ലാ കാര്യങ്ങളും അമ്മ രാവിലെ എണീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മൾ ഒരുക്കി റെഡിയാക്കി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഇതാ അച്ഛൻ അമ്മയുടെ വീട്ടിൽ അവിടുത്തെ അച്ഛൻ്റെ ഫോട്ടോയാണ് കേട്ടോ. അപ്പം അതിന് താഴെ തന്നെ നമ്മൾ സദ്യയൊക്കെ വിളമ്പി റെഡിയാക്കി പ്രാർത്ഥിച്ച് മാറി കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. അപ്പോൾ അച്ഛൻ വന്ന് കഴിച്ചിട്ട് പോകും എന്നുള്ളതാണ് സങ്കല്പം. ആ ഒരു സങ്കല്പത്തിൽ വിശ്വസിക്കുന്നു. ഇതൊക്കെ അന്ധവിശ്വാസമാണോ അല്ലാത്ത വിശ്വാസമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചില വിശ്വാസങ്ങൾ നമുക്ക് അന്ധമായിട്ടാണെങ്കിലും നമ്മളത് ഭയങ്കരമായിട്ട് വിശ്വസിക്കും. കാരണം ഒരു ദിവസമെങ്കിലും അച്ഛൻ വരുന്നെങ്കിൽ ആ വരവിനായി നമ്മളെല്ലാവരും കാത്തിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.